പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക പീഡനത്തിനിരയാക്കിയ തമിഴ്നാട് സ്വദേശി പിടിയിലായി. തമിഴ്നാട് നാഗപട്ടണം സ്വദേശി സ്റ്റീഫൻ എന്ന ശ്രീഭൺ കുമാറിനെയാണ് തിരൂർ സി I M ജിജിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് അടുപ്പം കാണിച്ച് വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ തമിഴ്നാട് നാഗപട്ടണം സ്വദേശി സ്റ്റീഫൻ എന്ന ശ്രീഭൺ കുമാറിനെയാണ് തിരൂർ സി I M J ജിജയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. കഴിഞ്ഞ ആഴ്ച പെൺകുട്ടിയെ കാണാനില്ലെന്ന് പറഞ്ഞ് രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ തിരൂർ പോലീസ് സംഘം തമിഴ്നാട്ടിൽ അന്വേഷണം നടത്തി പെൺകുട്ടിയെയും യുവാവിനെയും കണ്ടെത്തുകയായിരുന്നു. പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയതിൽ കഴിഞ്ഞ വർഷം യുവാവ് ലൈംഗിക പീഡനത്തിനിരയാക്കിയതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോക്സോ നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. ട്രെയിനിൽ വെച്ച് കഴിഞ്ഞ വർഷം പെൺകുട്ടിയെയും കുടുംബത്തെയും പരിചയപ്പെട്ട യുവാവ് ഇൻസ്റ്റഗ്രാം മുഖാന്തരം അടുപ്പം കൂടുകയായിരുന്നു. Tirur S I Pradeep Kumar, senior civil police officer Saritha, civil police ഓഫീസർമാരായ വിവേക്, അക്ബർ എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.